أعوذ بالله من الشيطان الرجيم. وقال لهم نبيهم إن الله قد بعث لكم طالوت ملكا قالوا أنى يكون له الملك علينا ونحن أحق بالملك منه ولم يؤت ولم يؤت سعة من المال. قال إن الله اصطفاه عليكم وزاده بسطة في العلم والجسم والله يؤتي ملكه من يشاء والله واسع عليم. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വചനം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. ഇതിൽ നിന്നുള്ള പാഠങ്ങളാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ചില പാഠങ്ങളാണ് ഈ വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. വഖാല ലഹും നബിയുഹും, അവരോട് അവരുടെ പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും താലൂത മലിക, അള്ളാഹു നിങ്ങൾക്ക് താലൂത്തിനെ രാജാവായി നിയോഗിച്ചു തന്നിരിക്കുന്നു. ഖാലൂ, അവർ പറഞ്ഞു, അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈന, അയാൾക്കെങ്ങനെ ഞങ്ങളുടെ രാജാവാകാൻ പറ്റും? വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹ്, രാജാധികാരത്തിന് അയാളേക്കാൾ കൂടുതൽ അർഹതയുള്ളത് ഞങ്ങൾക്കാണല്ലോ. വലം യുഅ്ത സഅതൻ മിനൽ മാൽ, അയാൾ സാമ്പത്തിക സമൃദ്ധി ലഭിച്ച ആളുമല്ലല്ലോ. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും, അള്ളാഹു അദ്ദേഹത്തെ നിങ്ങളെക്കാൾ ഉത്കൃഷ്ടനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. വസാദഹു ബസ്തതം ഫിൽ ഇൽമി വൽ ജിസ്ം, അറിവിലും ആകാരത്തിലും മികവ് നൽകുകയും ചെയ്തിരിക്കുന്നു. വല്ലാഹു യുഅ്തി മുൽക്കഹു മൻ യശാ, അള്ളാഹു അവൻ്റെ വകയായുള്ള ആധിപത്യം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നു. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിപുലമായ കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാകുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ പാഠം ആദ്യത്തെ വരിയിൽ നിന്നാണ്.
ഈ ആളുകൾ അവരുടെ നബിയുടെ അടുത്ത് വന്ന് പറയുകയാണ്, ഞങ്ങൾക്കെന്ത് ഒരു രാജാവിനെ നിശ്ചയിച്ചു തരണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി എന്ന്. ആ നബി അവരുടെ അഭിപ്രായത്തോട് യോജിച്ചു. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു ഉത്തരം നൽകുകയും ചെയ്തു. ഒരു നേതാവിനുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം, അനുയായികൾ പറയുന്ന കാര്യങ്ങൾ അർത്ഥമുള്ളതാണെങ്കിൽ അവരുടെ ഉദ്ദേശശുദ്ധി പരിഗണിക്കാതെ അതിനുവേണ്ടി ശ്രമം നടത്തണം എന്നതാണ്. ഉദ്ദേശശുദ്ധി അള്ളാഹുവിൻ്റെ അടുത്താണ്, നമ്മൾ പരിഗണിക്കണ്ടല്ലോ. രണ്ടാമത്തെ പാഠം, അമ്പിയാക്കൾക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള ആ തഅലീം, മഹത്വം, അതിൻ്റെ പൂർണ്ണത, അതുപോലെ അള്ളാഹുവിനോട് അവർ കാണിക്കുന്ന അദബ്, മര്യാദ. നോക്കൂ, ഇവിടെ ഈ നബി അവരോട് പറയുന്നത് എന്താ? ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും താലൂത്ത മലിക എന്നാണ്. അള്ളാഹു താലൂത്തിനെ രാജാവായി നിങ്ങളിലേക്ക് അയക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്ത് പറഞ്ഞില്ല? ഞാൻ അയക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ആ ഞാനിതാ നിങ്ങൾക്ക് രാജാവിനെ അയച്ചു തരാം എന്ന് പറഞ്ഞിട്ടില്ല. അത് അള്ളാഹുവിനോടുള്ള മര്യാദയാണ്. മനസ്സിലായില്ലേ? ആ രീതിയായിരിക്കണം നമ്മളൊക്കെ സ്വീകരിക്കേണ്ടത്. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ചില അധികാരങ്ങളുടെ ഭാഗമായി നമ്മൾ ചിലത് ചെയ്യുന്നുണ്ടാവും. അത് അള്ളാഹു ചെയ്തതാണ്. അങ്ങനെയാണ് നമുക്ക് അള്ളാഹുവിനോട് അദബ് കാണിക്കാൻ സാധിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഒരു നന്മ അതിൻ്റെ ഒറിജിനലിലേക്കാണ് നമ്മൾ മടക്കേണ്ടത്, യഥാർത്ഥ അവകാശിയിലേക്ക് മടക്കണം. ഇവിടെ ഈ രാജാവിനെ അയക്കുക എന്ന നന്മ ആരാണ് ചെയ്യുന്നത്? അള്ളാഹുവാണ്. പക്ഷെ ആര് മുഖേനയാണ്? ഈ നബി മുഖേനയാണ്. പക്ഷെ എന്നിട്ട് പോലും എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും. എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ, അള്ളാഹുവാണ്, അള്ളാഹു നിങ്ങൾക്ക് അയക്കുന്നു, നിങ്ങളിലേക്ക് നിയോഗിക്കുന്നു. അപ്പോൾ അതെപ്പോഴും നമ്മളെ ഒരു പക്ഷേ അള്ളാഹു കാരണക്കാരനാക്കിയിട്ടുണ്ടാവും, അതിൻ്റെ ഒരു കാരണക്കാരനാക്കിയിട്ടുണ്ടാവും. പക്ഷെ കാരണക്കാരൻ ഒരിക്കലും ഒറിജിനൽ അവകാശിയായി മാറാൻ പാടില്ല എന്നർത്ഥം. സാമൂഹ്യ ജീവിതത്തിൽ, പ്രത്യേകിച്ച് സാമൂഹ്യ ജീവിതത്തിൻ്റെ വിജയത്തിനാവശ്യമാണ് ഇത്. ഓ ഞാൻ ചെയ്തു ഞാൻ ചെയ്തു എന്ന് പറയേണ്ട എന്നർത്ഥം.
മനസ്സിലായല്ലോ? നാലാമത്തെ കാര്യം, അള്ളാഹു അധികാരം നൽകുന്നത് പലപ്പോഴും അധികാരം പ്രതീക്ഷിക്കാത്തവർക്കായിരിക്കും. അതല്ലെങ്കിൽ അധികാരത്തിനുള്ള ഏതെങ്കിലും സാധ്യതകൾ, സാധ്യതകൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സമൂഹത്തിലെ ഒരു ഉന്നതനാണ്, അല്ലെങ്കിൽ അദ്ദേഹം രാജപരമ്പരയിൽപ്പെട്ട ആളാണ്, ഇങ്ങനെയൊന്നും അല്ലാത്തവർക്കാണ് അല്ലാത്തവർക്കും അള്ളാഹു അധികാരം നൽകും. അപ്പോൾ അയാൾ പ്രസിഡൻ്റാകാൻ യോഗ്യനല്ലല്ലോ, അയാൾ മറ്റതാകാൻ യോഗ്യനല്ലല്ലോ എന്ന് ആർക്കും തോന്നരുത് എന്നർത്ഥം. മനസ്സിലായില്ലേ? അത് അള്ളാഹു കൊടുക്കുന്നതാണ്. അതിൽ നമ്മളൊക്കെ എന്താക്കണം? തൃപ്തിപ്പെടണം. അഞ്ചാമത്തെ കാര്യം, സമൂഹത്തോട് നമ്മൾ സംവദിക്കുമ്പോൾ അവരെ തൃപ്തിപ്പെടുത്തുന്ന വാക്കുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം. എന്നിട്ട് ബാക്കി അള്ളാഹിനെ ഏൽപ്പിച്ചാൽ മതി. മനസ്സിലായില്ലേ? അവരെ തൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അവർക്ക് അത് വ്യക്തമാകുന്ന രീതിയിലുള്ള വാക്കുകൾ, തൃപ്തിയാകുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കണം. ബാക്കി അള്ളാഹുവിനെ ഏൽപ്പിക്കുക. ഞാൻ ഇന്ന വാക്ക് ഉപയോഗിച്ചാലേ അവർക്ക് തൃപ്തിയാകുള്ളൂ എന്നുള്ളതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് വാക്കൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇഖ്ലാസില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കേണ്ടില്ല. ഇവിടെ നോക്കൂ, ഇവിടെ ആ നബി എന്താ പറയുന്നത്? ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും. മനസ്സിലായി? സത്യത്തിൽ അത് മതി. അള്ളാഹു നിങ്ങളിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞതോടുകൂടി അതാണ് അവർ തൃപ്തിപ്പെടേണ്ട ഏറ്റവും വലിയ വാക്ക്. മനസ്സിലായില്ലേ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പിന്നെ ഞാനിതാ നിങ്ങൾക്ക് അയക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ അവർക്ക് തൃപ്തികരമായിരിക്കും അള്ളാഹു അയക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെയാണ് ആ കാര്യം ശ്രദ്ധിക്കേണ്ടത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആറാമത്തെ കാര്യം, നമ്മളൊരു കാര്യം സമൂഹത്തോടോ അല്ലെങ്കിൽ സംഘത്തോടോ ഒക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് അതിനെ അതിനെ പ്രതി പ്രതികൂലിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. മനസ്സിലായില്ലേ? ആ അതുകൊണ്ടാണ് ഇവിടെ നോക്കൂ, ഈ പ്രവാചകൻ്റെ അനുയായികൾ ചോദിക്കുന്നുണ്ടല്ലോ, അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈന, എങ്ങനെയാണ് അവൻ ഞങ്ങളുടെ രാജാവാകുക? വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹു, അവനേക്കാൾ രാജ്യത്വത്തിന് അവകാശി ഞങ്ങൾ, അവകാശികൾ ഞങ്ങളല്ലേ, അർഹതയുള്ളത് ഞങ്ങൾക്കല്ലേ. വലം യുത സഅതൻ മിനൽ മാൽ, അയാൾക്ക് സാമ്പത്തികമായൊരു അഭിവൃദ്ധി ഇല്ലാത്ത ആളല്ലേ. അപ്പം പ്രതിയോഗിക്ക് പറയാനുള്ള അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആൾക്ക് പറയാനുള്ള അവകാശമുണ്ട്. പറയാനുള്ള അവകാശത്തെ നമ്മൾ ഹനിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? ഏഴാമത്തെ കാര്യം, ഈ ആളുകളുടെ ഈ ചോദ്യമുണ്ടല്ലോ, അന്നാ യകൂനു ലഹുൽ മുൽക്ക് എന്ന ഈ ചോദ്യം, അത് എന്നു മുതൽ തുടങ്ങുന്ന ഈ ചോദ്യം, രണ്ട് ഉദ്ദേശങ്ങൾ ആ ചോദ്യത്തിനുണ്ടാകാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അങ്ങനെയാണ്. ഒരു സംസാരത്തിൽ, നമ്മൾ കേൾക്കുന്ന സംസാരത്തിൽ രണ്ട് ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് രണ്ടും നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ ഒന്നാമത്തേത് എന്താണ്? അവർക്കറിയാനുള്ള ആഗ്രഹം ഉണ്ടാവും.
മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് എന്ന് അറിയാനുള്ള ആഗ്രഹം. എന്തുകൊണ്ടാണ് ഈ താലൂത്തിനെ രാജാവാക്കിയത്? നമ്മൾ മനസ്സിലാക്കിയല്ലോ, താലൂത്ത് രാജത്വമുള്ള കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നില്ല, പണമുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത് അങ്ങനെ ഉണ്ടാവും, അതുണ്ടാകാം. മനസ്സിലായില്ലേ? അവർ അവരിവിടെ ഒരുപാട് പിന്നെ വാദങ്ങൾ പറഞ്ഞല്ലോ, എങ്ങനെ ഞങ്ങളെക്കാൾ ഞങ്ങളെക്കാൾ എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്, അയാൾക്ക് പണമില്ലല്ലോ, അങ്ങനെ പലതും പറഞ്ഞല്ലോ. രണ്ടാമത്തെ കാരണം, ഈ ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഉദ്ദേശം എന്താകാം? അത് പിന്നെ ഒരിക്കലും അയാളതിന് പറ്റാത്ത ആളാണ്, എന്ന് വെച്ചാൽ ഞങ്ങളതിനെ എതിർക്കും എന്നതാകാം. മനസ്സിലായല്ലോ? അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി അതാണ്. അത് അറിയാനുള്ളതാണെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? അംഗീകരിക്കണം. അവരെ ഒരിക്കലും അവരെ ആക്ഷേപിക്കാൻ പാടില്ല. നേരെ മറിച്ച് എതിർക്കാനുള്ളതാണെങ്കിലോ അംഗീകരിക്കേണ്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, അതിനെ എതിർക്കാൻ നിങ്ങൾക്കെന്തില്ല, അവകാശമില്ല. എപ്പോഴും ശ്രദ്ധിക്കണം, ഇത് രണ്ടും തിരിച്ചറിയണം നമ്മൾ. പ്രത്യേകിച്ച് ഇപ്പോൾ സമൂഹത്തിലുള്ള ഒരു വലിയ പ്രശ്നമാണ് ഇത്. നോക്കണം, അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ റസൂലിൻ്റെ കൽപ്പന എതിർക്കാനാണെങ്കിൽ നോ, നമുക്കതിൽ എന്തില്ല, നോ കമൻറ്റ്, നമ്മളതിനെ അംഗീകരിക്കാനും പാടില്ല. മറിച്ച് അറിയാനുള്ളത് ആകാംക്ഷയോടുകൂടിയാണ് അത് ചോദിക്കണമെങ്കിലോ പറഞ്ഞു കൊടുക്കണം എന്നർത്ഥം. മനസ്സിലായില്ലേ? എട്ടാമത്തെ കാര്യം, എപ്പോഴും മറുപടി പറയുന്ന ആൾ മിക്കവാറും നേതൃത്വത്തിൽ നിന്നായിരിക്കുമല്ലോ. അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവർ ഇവരെ തൃപ്തിപ്പെടുത്താൻ ഏറ്റവും നല്ല ഒരു നാല് പോയിൻ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കണം ആദ്യം തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യം തന്നെ അവസാനം പറയേണ്ടത് പറയരുത്, ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം പറയണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നബി ഇവരോട് പറഞ്ഞ വാചകം ഇന്നല്ലാഹ സ്തഫാഹു അലൈക്കും എന്നാണ് ഒന്നാമത്തെ വാചകം. അതിൽ തർക്കമല്ല, അള്ളാഹുവാണ് ഈ രാജാവിനെ തിരഞ്ഞെടുത്തത്, ഖലാസ്, പിന്നെ തർക്കമല്ല. അള്ളാഹ് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ തടുക്കല്ല. പിന്നെയാണ് രണ്ടും മൂന്നും നാലും ഒക്കെ പറഞ്ഞത്. രണ്ടാമത്തെ പറഞ്ഞു എന്ത്? അന്നല്ലാഹ സാദഹു ബസ്തത്തൻ ഫിൽ ഇൽമി പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് വിജ്ഞാനം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. വിജ്ഞാനം വേണം എന്തിന്? ഭരണം നടത്തണമെങ്കിൽ, നേതാവാകണമെങ്കിൽ, രാജാവാകണമെങ്കിൽ. പിന്നെ മൂന്നാമത്തത് പറഞ്ഞു, അതെന്താ? അദ്ദേഹത്തിന് ആകാരം നൽകിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ല താലൂത്ത് എന്ന് പേര് കിട്ടിയില്ല തന്നെ ആകാരമുണ്ട് എന്ന്. നല്ല കഴിവുള്ള ആളാണ്, ശക്തിയുള്ള ആളാണ്, ശക്തിയും കഴിവൊക്കെ വേണം, എന്നാലേ ആളുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. തൊട്ടടുത്ത് വീണ്ടും പറഞ്ഞു, നാലാമത്തത് പറഞ്ഞു, അള്ളാഹുവാണ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നൽകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയാണ് പറയേണ്ടത്, ഇങ്ങനെ നമ്മൾ പറയണം. മനസ്സിലായി? അപ്പോൾ അള്ളാഹുവിൻ്റെ ഹിക്മത്തിനെ മറികടക്കാൻ നമുക്ക് കഴിയില്ല. അള്ളാഹുവിൻ്റെ ഹിക്മത്താണ് എന്ത്? താലൂത്തിനെ രാജാവാക്കി എന്നത്. കാരണം അത് അവസാനിപ്പിച്ചത് വന്നല്ലാഹ വാസിഉൻ അലീം എന്ന് പറഞ്ഞിട്ടാണ്. അള്ളാഹു വിപുലമായ ശക്തിയുള്ളവനും എല്ലാം അറിയുന്നവനുമാണ്. അപ്പോൾ നിങ്ങൾ അതിലെന്ത് ചെയ്യണ്ട, തർക്കിക്കാൻ വരണ്ട. നോക്കൂ, അങ്ങനെ പ്രിഫറൻസ് അനുസരിച്ച് പറയണം എന്നർത്ഥം. മനസ്സിലായല്ലോ? ഒമ്പതാമത്തെ കാര്യം, ഈ അധികാരം എന്നതിന് പല കാരണങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ കുലീനത, തറവാടൊക്കെ കാരണമാവും. ചില സ്ഥലത്ത് നമ്മൾ കാണാറുണ്ട്, ഇന്ന തറവാട്ടിലെ ആളാണ് അവിടുത്തെ പ്രസിഡന്റ്, ആ കാരണമാകാം. മനസ്സിലായില്ലേ? കുടുംബ ബന്ധം കാരണമാവും. കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ പ്രസിഡന്റിൻ്റെ മകൻ ചിലപ്പോൾ പ്രസിഡന്റ് ആകാറുണ്ട്, അല്ലെങ്കിൽ മന്ത്രിയുടെ മകൻ മന്ത്രി, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അതോടൊപ്പം വിജ്ഞാനം കാരണമാകാറുണ്ട്. നല്ല ബുദ്ധിയുള്ള ആൾ നമ്മളെ നാട്ടിൽ നമ്മൾ കാണാറുണ്ടല്ലോ പലപ്പോഴും, നല്ല ബുദ്ധിയുള്ള സമർത്ഥന്മാരായ ആളുകൾ അധികാരത്തിൽ വേണം എന്നുള്ളതുകൊണ്ട് അങ്ങനെ വരാറുണ്ട്. ശക്തി കാരണമാകാറുണ്ട്, പവർ. മനസ്സിലായില്ലേ? ഇതൊക്കെ എന്താണ് ഈ അധികാരം കിട്ടാനുള്ള കാരണങ്ങളിൽപ്പെട്ടതാണ് എന്നിത് മനസ്സിലാക്കണം. കാരണം എന്താ, ഇവർ ചോദിക്കുന്നുണ്ടല്ലോ, അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈനാ വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹു എന്ന്, വലം യുഅത സഅതൻ മിനൽ മാൽ. അവർ പറയേണ്ടത് എന്ത്? ഞങ്ങൾക്കല്ലേ അധികാരം കിട്ടുന്നത്, ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിലല്ലേ അധികാരം, ഞങ്ങളുടെ ഗോത്രത്തിലല്ലേ അധികാരം, ഞങ്ങൾക്കല്ലേ പണമുള്ളത് എന്നൊക്കെ. മനസ്സിലല്ലേ? രണ്ടാമത്തതാണ് എന്ത്? ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും വസാദഹു ബസ്. മറുപടിയിൽ പറയുന്നുണ്ട്, അള്ളാഹു അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു, അള്ളാഹു അദ്ദേഹത്തിന് ഇൽമ കൊടുത്തു, അള്ളാഹു അദ്ദേഹത്തിന് ആകാര സൗഷ്ഠവം നൽകി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും എന്താകാം, കാരണമാകാം. അപ്പോൾ നമ്മൾ അതൊക്കെ നമ്മൾ പരിഗണിക്കണം എന്നർത്ഥം, പരിഗണിക്കണ്ട എന്നല്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്തിനെ പ്രിഫർ ചെയ്യണം എന്നതാണ് നമ്മൾ ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതാണ്, മനസ്സിലായില്ലേ? പത്താമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ തഖ്ദീർ അത് എല്ലാറ്റിനേക്കാളും മുകളിലായിരിക്കും. ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും എന്ന് പറഞ്ഞില്ലേ, അള്ളാഹു തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു കഴിഞ്ഞു. നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ട് കാരണങ്ങൾ ഇവർ പറഞ്ഞു. ഒന്ന്, അദ്ദേഹമല്ല ഞങ്ങളാണ്, ഞങ്ങൾക്കാണ് രാജത്വത്തിന് അവകാശം. രണ്ട്, അദ്ദേഹം ദരിദ്രനാണ് എന്ന് പറഞ്ഞു. ഇത് രണ്ടും ഉണ്ടായിട്ടും അള്ളാഹു അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. അപ്പോൾ അള്ളാഹുവിൻ്റെ തഖ്ദീറാണ്. അള്ളാഹുവിൻ്റെ തഖ്ദീർ ഒരു വിഷയത്തിൽ വന്നാൽ നമ്മളതെന്താണ് അംഗീകരിക്കണം. അതാണ് ഈ ശൂറകളുടെയൊക്കെ പ്രത്യേകത. ഒരു ഒരു ശൂറ കഴിഞ്ഞാൽ ഒരു ഒരു കമ്മിറ്റി കൂടി ചർച്ച നടത്തി ഒരാളെ തിരഞ്ഞെടുത്താൽ പിന്നെ ഞാൻ അയാളാണെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോണ പരിപാടി ശരിയല്ല എന്നർത്ഥം. അത് തഖ്ദീറാണ്. ആ തഖ്ദീറിനെ നമ്മളെന്താകണം, അംഗീകരിക്കണം എന്നർത്ഥം. മനസ്സിലായല്ലോ? അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നെ പതിനൊന്നാമത്തെ കാര്യം നോക്കൂ, ഇവിടെ വിജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞു. അധികാരവും വിജ്ഞാനവും തമ്മിൽ ബന്ധമുണ്ട്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഭരണാധികാരി വിജ്ഞാനമുള്ള ആളാകുമ്പോൾ അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും ഉണ്ടാകും. വസാദഹു ബസ്തത്തൻ ഫിൽ ഇൽമി വൽ ജിസ്മി എന്നാ പറഞ്ഞു. ജിസ്മ എന്ന് പറഞ്ഞാൽ ശക്തിയും കഴിവും ഒക്കെയാണല്ലോ. ഈ ഈ അയാളുടെ മറ്റ് മസിൽ പവറിനേക്കാൾ അയാളുടെ ഈ പിന്നെ ഇൻ്റലക്ച്വൽ പവറിനാണ് എന്ത് പ്രാധാന്യം കൊടുത്തത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അയാളുടെ വലിപ്പല്ല, മറിച്ച് അയാളുടെ അകക്കാമ്പായിരിക്കണം എപ്പോഴും നമ്മൾ ഒരു സെലക്ഷൻ്റെ ക്രൈറ്റീരിയ എന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. പന്ത്രണ്ടാമത്തെ കാര്യം ഇവിടെ കണ്ടോ, വല്ലാഹു യുഅ്തി മുൽക്കഹു മൻ യശാ എന്ന് പറഞ്ഞു. അള്ളാഹു അവനുദ്ദേശിക്കുന്നവർക്ക് അവൻ്റെ ആധിപത്യം, അവൻ്റെ കയ്യിലുള്ള അധികാരം നൽകും എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ മനുഷ്യന് കിട്ടിയിട്ടുള്ള അധികാരം പോലും ആരുടേതാണ്? അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിൻ്റേതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എൻ്റേതാണ് എന്നാരും വിചാരിക്കരുത്, അള്ളാഹുവിൻ്റേതാണത്. മനസ്സിലായോ? പതിമൂന്നാമത്തെ കാര്യം, നമുക്ക് ഏതെങ്കിലും ഒരു അധികാരം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ അതിലുള്ള ക്രയവിക്രയാധികാരം നിരുപാധികമല്ല. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അത് മുഖയ്യദാണ്, കണ്ടീഷൻഡാണ്. എന്താണ് കണ്ടീഷൻ? അള്ളാഹു എന്താണോ അനുവദിച്ചത് അതേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഞാൻ എന്ത് ചെയ്യും, നിങ്ങളെന്താ കാട്ടുക? ആ നോ, അത് നമുക്ക് പറ്റില്ല, അത് നമുക്ക് പറ്റില്ല. അള്ളാഹുവിൻ്റെ ഷറ അനുസരിച്ച് ഞാൻ എന്താക്കാവൂ, കാര്യങ്ങളിൽ ക്രയവിക്രയം ചെയ്യാവൂ. മനസ്സിലായോ? ഇതെൻ്റെ തീരുമാനമാണ്, അംഗീകരിച്ചോളണം. നോ, ആ തീരുമാനം അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കെതിരാണെങ്കിൽ അംഗീകരിക്കൂല. അങ്ങനെ നമ്മൾ പറയാനും പാടില്ല. മനസ്സിലായോ? ഇഷ്ടമുള്ളതുപോലെ നമുക്കൊരധികാരം കിട്ടിയതിൽ ഇഷ്ടം യഥേഷ്ടം നമ്മൾ വിരഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ നശിപ്പിക്കുക എന്നാണ് അർത്ഥം. അത് ചെയ്യാൻ പാടില്ല. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുപോലെ ഇവിടെ അള്ളാഹുവിൻ്റെ മശീഅത്ത് ഈ വചനത്തിൽ വന്നു. മൻ യശാ എന്ന് പറഞ്ഞില്ല, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. അപ്പോൾ അള്ളാഹുവിനൊരു മശീഅത്തുണ്ട്. ആ മശീഅത്ത് അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിനൊരു ഹിക്മത്തുണ്ട്. ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മശീഅത്ത്. കൃത്യമായൊരു ഹിക്മത്തുണ്ട്. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. എന്നിട്ട് എന്താ പറഞ്ഞത്? സൂറത്ത് ഇൻസാനിലെ മുപ്പതാമത്തെ വായത്തിൽ കാണാം, ഇന്നല്ലാഹ കാന അലീമൻ ഹക്കീമ. അപ്പോൾ അള്ളാഹുവിൻ്റെ മശീഅത്ത് ഇൽമിൻ്റെയും ഹിക്മത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. വെറുതെ അള്ളാഹു എന്താകല്ല, അങ്ങോട്ട് പിന്നെ ഉദ്ദേശിക്കല്ല എന്നർത്ഥം. അതിന് ഇൽമുണ്ട്, ഹിക്മത്തുണ്ട്. കൃത്യമായ ജ്ഞാനത്തിൻ്റെയും കൃത്യമായ ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിൻ്റെ മശീഅത്ത് എന്നർത്ഥം. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ. രണ്ട് പ്രധാനപ്പെട്ട ഇസ്മുകൾ അവസാന പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുന്നത്. വാസിഉൻ, അലീം, രണ്ടും അള്ളാഹുവിൻ്റെ അസ്മാകളിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ.